അൽഹംദുലില്ലാ, പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിൽ നൽകിയിരിക്കുന്ന ഓരോ പാർട്സുകളും ഓരോ പോയിന്റുകളും അപാരമായ അള്ളാഹുവിൻ്റെ നിഅമത്താണ്. നമ്മുടെ ശരീരത്തിൽ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന നിഅമത്തിൻ്റെ സംവിധാനങ്ങളിൽ ഏറ്റവും പെർഫെക്റ്റായ ഒന്നാണ് നമ്മുടെ പല്ലുകൾ, അസ്നാനുകൾ എന്ന് പറയുന്നത്. അതിൻ്റെ മൂല്യം പലപ്പോഴും പ്രിയപ്പെട്ടവരെ ഉള്ളപ്പോൾ ഒരു പ്രശ്നം ഇല്ലാത്ത സമയത്ത് നമുക്ക് മനസ്സിലാകില്ല. എന്തെങ്കിലും പ്രയാസങ്ങളും വേദനകളും വിഷമങ്ങളും വരുമ്പോഴാണ് അതിൻ്റെ മൂല്യം, ഗുണം നമുക്കറിയാൻ സാധിക്കുന്നത്. അതിന് കൃത്രിമമായി നമ്മൾ എന്തൊക്കെ അതിന് പകരം വെച്ചാലും പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച ആ ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ടല്ലോ, ആ യഥാർത്ഥത്തിൽ അതിൻ്റെ കമ്പനി ഒരു പ്രൊഡക്ഷൻ, അള്ളാഹുവിൻ്റെ ആ ഒരു നിർമ്മിതി അതിന് പകരം വെക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളോട് കേവല നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും മാത്രമല്ല, ആരോഗ്യ സംരക്ഷണം, ദന്തൽ സംരക്ഷണം കൃത്യമായിട്ട് സൂക്ഷിക്കണമെന്ന് വളരെ ഗൗരവത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അഭിമാനത്തോടുകൂടെ ഇന്നും ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് എന്ന ഒരു വലിയ സന്ദേശം നമുക്ക് പറയാൻ പറ്റുന്നത്. ഒരു മനുഷ്യൻ്റെ നിസ്കാരമോ നോമ്പോ അല്ലെങ്കിൽ കുടുംബജീവിതം അല്ലെങ്കിൽ കച്ചവടം അങ്ങനെയല്ല, A to Z സമസ്ത മേഖലകളിലേക്കും ഇസ്ലാം വെളിച്ചം വീശി അവിടെ എല്ലാം ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിക്കുന്നത് തികച്ചും പ്രിയപ്പെട്ടവരെ ഏത് മനുഷ്യനും ഏത് കാലത്തും പറ്റുന്ന തരത്തിലാണ്. അല്ല എന്ന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടാക്കലാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും മനോഹരമാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് അസ്നാനുകൾ, നമ്മുടെ ദന്തൽ സംരക്ഷണം, പല്ലുകളുടെ സംരക്ഷണം, അത് വളരെ മൂല്യമുള്ളതാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിൻ്റെ അധ്യാപനങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറുപ്പകാലത്തൊക്കെ നമ്മുടെ ഈ പാൽപ്പല്ലുകൾ കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞിന് പല്ല് മുളച്ചു കൊടുക്കുന്ന പ്രായമുണ്ടല്ലോ, അങ്ങനെ പല്ലായി ഒരു 6-7 വയസ്സൊക്കെ ആകുമ്പോഴേക്ക്, 8 വയസ്സൊക്കെ ആകുമ്പോഴേക്ക് ആ തുടക്കത്തിലുണ്ടായിരുന്ന പല്ലുകളൊക്കെ പറഞ്ഞു പോയിട്ട് പുതിയ പല്ലുകൾ പ്രിയപ്പെട്ടവരെ വരാൻ തുടങ്ങും. ആ ഒരു ഘട്ടത്തിൽ തന്നെ തുടക്കം മുതലേ നമ്മൾ ശ്രദ്ധിക്കണം. ആ ഒരു ഘട്ടം മുതൽക്ക് തന്നെ പ്രിയപ്പെട്ടവരെ അണപ്പല്ലൊക്കെ മുളച്ചു വരുന്നൊരു സമയമുണ്ട്. അത് നമ്മുടെ ലൈഫ് ടൈം മുഴുവനും നമുക്ക് വേണ്ടതാണ്. ഒരു കൗമാരക്കാരൻ്റെ അല്ലെങ്കിൽ ചെറുപ്പക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ആദ്യം പ്രശ്നം സംഭവിക്കുന്നതും അണപ്പല്ലിൻ്റെ ഭാഗത്താണ്. അതാണെങ്കിലോ ജീവിതകാലം മുഴുവൻ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ നമ്മൾ വ്യായാമം ചെയ്യുന്നതിലൂടെയും വർക്കൗട്ട് ചെയ്യുന്നതിലൂടെയും ജിമ്മിൽ പോകുന്നതിലൂടെയും ആണ് നമ്മുടെ ഹെൽത്ത് നിലനിൽക്കുന്നത് എന്ന് നമ്മൾ കരുതണ്ട. അതിനടിസ്ഥാനപരം ഒരാൾക്കൊന്ന് വ്യായാമം ഒരു 100 മീറ്റർ ഓടണമെങ്കിൽ അയാൾക്ക് എന്ത് വേണം? ശരീരത്തിന് ആരോഗ്യം വേണം. ആരോഗ്യമില്ലാത്തവർക്ക് 100 മീറ്റർ ഓടാൻ പോയിട്ട് ഒന്നും നടക്കാൻ പറ്റൂല. ആരോഗ്യമില്ലാത്തവർ വെച്ച് വെച്ച് നടക്കുന്ന കണ്ടിട്ടില്ലേ? ആരോഗ്യം മസ്റ്റാണ്.
ആ ഉള്ള ആരോഗ്യത്തെ പരിപോഷിപ്പിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ ആരോഗ്യം നമുക്കുണ്ടാകണമെങ്കിൽ ഫുഡ്, നല്ല ഹെൽത്തിയായ ഫുഡ് വേണം. അതെങ്ങനെയാണ്? എങ്ങനെയെങ്കിലും കഴിച്ചാൽ നല്ല ഹെൽത്തിയായ ഫുഡാണ്, നാച്ചുറൽ ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, അത് കഴിക്കേണ്ട ഒരു നാച്ചുറൽ രീതിയുണ്ട്. അതെങ്ങനെയാണ്? ആമാശയത്തിൽ പല്ലില്ല, ദഹിപ്പിക്കാനുള്ള ആസിഡുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നല്ലാതെ ആമാശയത്തിൽ പല്ലില്ല ഒരാളുടെയും. പല്ലിൻ്റെ പണി പല്ലാണ് എടുക്കേണ്ടത്. നന്നായിട്ട് ചവച്ചരച്ച്, ഇസ്ലാം പറയുന്നുണ്ട്, നന്നായി ചവച്ചരച്ച് വെള്ളം പോലെയാണ് ഭക്ഷണം ഇറക്കി വിടേണ്ടത്. ദീനിൻ്റെ കാഴ്ചപ്പാടാണ്, എത്ര മനോഹരമാണ്. അതിനേക്കാൾ ഒരു പടി മുന്നിൽ വൈദ്യശാസ്ത്രത്തിന് ആധുനിക ലോകത്ത് കടക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. ചവച്ചരച്ച് കഴിക്കണം, അത് ഏറ്റവും ഹെൽത്തിയാണെന്ന് ഇസ്ലാമിക പാഠം, അത് ഏറ്റവും വലിയ പാഠമാണ്. അതിന് പല്ലുകൾക്ക് പ്രിയപ്പെട്ടവരെ ആരോഗ്യം വേണം. അതുകൊണ്ട് പല്ല് സംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഞാൻ പറയാനുള്ള കാരണം, ഇന്ന് പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് കൗമാരക്കാരായ കുട്ടികളിൽ, കൊച്ചു കുട്ടികളിൽ പോലും, മുതിർന്നവരിൽ പറയണ്ട, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ബാധിക്കുന്നൊരു ഭാഗം പല്ലാണ്. അതിൻ്റെ വേദന, അതിൻ്റെ പോടുകൾ, പല്ലിന് ദ്വാരം വീഴുക, അവിടെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കയറുക, പല്ല് പുഴു തിന്നു പോകാന്നൊക്കെ നമ്മൾ പറയും. കേടായി പോവുക, ഇളകിപ്പോവുക, പറഞ്ഞു പോവുക, പിന്നെ അത് ട്രീറ്റ് ചെയ്യേണ്ടി വരിക, റൂട്ട് കനാൽ ചെയ്യേണ്ടി വരിക, പോതുകൾ അതിൻ്റെ ഗ്യാപ്പുകൾ നമ്മൾ അടയ്ക്കേണ്ടി വരിക, ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതിരിക്കാൻ, നമ്മുടെ പല്ലുകൾ, അസ്നാനുകൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കൃത്യമായി അതിനുള്ള വഴികൾ പറഞ്ഞു തന്നു. ആ വഴി നമ്മൾ ചെറുപ്പം മുതൽ, പ്രത്യേകിച്ച് നമ്മൾ മക്കളോട് പഠിക്കാൻ വേണ്ടി നല്ല പ്രോത്സാഹനം, ശ്രദ്ധ കൊടുക്കും. SSLC ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഊണ് ഉറക്കില്ലാതെ പഠിക്കടി പഠിക്കടി പഠിക്കടാന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടക്കും. വലിയ ശ്രദ്ധയാണ്. ആ ശ്രദ്ധയുടെ കൂടെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഗൗരവത്തിൽ നിൽക്കണം അവരുടെ ആരോഗ്യത്തിൻ്റെ കാര്യം. ഇന്ന് പഠിക്കാൻ പറ്റിയെങ്കിൽ നാളെ അവർക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ നഷ്ടപ്പെട്ട ആരോഗ്യം തിരിച്ചെടുക്കാൻ വലിയ പണിയാണ്. അതുകൊണ്ട് അവരുടെ കൂടെ നടന്ന് കൊച്ചുകുട്ടിയാകുമ്പോൾ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമുക്ക് അത്ര ഗൗരവം മനസ്സിലായിട്ടില്ല. മാതാപിതാക്കൾ പറഞ്ഞാലും നമ്മൾ ഗൗരവമാക്കൂല, കാരണം നമ്മുടെ പ്രായം അതാണ്. പക്ഷേ അവർ അത് ഗൗരവത്തിൽ പരിഗണിക്കുന്നത് വരെ നമ്മൾ അവരുടെ കൂടെ നിൽക്കണം. അതുകൊണ്ട് മക്കളെ പല്ല് തേപ്പിക്കുന്ന വിഷയത്തിൽ പോലും പ്രിയപ്പെട്ടവരെ വളരെ ജാഗരൂകരാകണം. തീർച്ചയായിട്ടും രാവിലെ എണീറ്റ ഉടനെ ബ്രഷ് ചെയ്യൽ, മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. അത് അള്ളാനെ പൊരുത്തപ്പെടുത്തുന്ന അമലാണ്. ഇതൊക്കെ മുഅ്മിനീങ്ങൾക്ക് വലിയ അമല, പടച്ചോനെ പൊരുത്തപ്പെടുത്തുന്ന കാര്യമാണ് മിസ്വാക്ക് ചെയ്യൽ. രാത്രി കിടക്കാൻ നേരം ഭക്ഷണം കഴിച്ച് നമ്മൾ കിടക്കാൻ പോവാൻ മസ്റ്റായിട്ടും പ്രത്യേകിച്ച് മക്കളോട് മുതിർന്നവർ ചെയ്ത് കാണിക്കണം, അവർ കൂടെ ചെയ്യണം, അവരോട് കൂടെ വന്ന് നിൽക്കാൻ പറയണം, അവരോട് കൂടെ നമ്മൾ ഒരുമിച്ച് ചെയ്യണം തീർച്ചയായിട്ടും. അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാകുന്നത് വലിയ നഷ്ടമാണ്, നമ്മുടെ ഹെൽത്ത് തന്നെ നഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും ചെറുപ്പക്കാരിൽ, കുഞ്ഞു മക്കളിലടക്കം, കൗമാരക്കാരിലടക്കം നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടാനും അതിൽ പോതുകൾ വന്നു പോകാനും ഇളകിപ്പോകാനും അത് കേടായി പോകാനും പറിച്ചു കളയേണ്ട അവസ്ഥകൾ വരാനൊക്കെ വലിയ ഭീമമായ തുകകൾ ബദൽ അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരാനും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, അവർ കൃത്യമായി പ്രോപ്പറായി മിസ്വാക്ക് ചെയ്യുന്ന, ബ്രഷ് ചെയ്യുന്ന, ഇസ്ലാം സുന്നത്തായി പറഞ്ഞിരിക്കുന്ന നേരത്ത് മിസ്വാക്ക് ചെയ്യുന്ന ഒരു പ്രവണതയില്ല എന്നുള്ളത് പല്ലിൻ്റെ ലൈഫ് തകരാൻ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്, നാശമാകാൻ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. രണ്ട്, മറ്റൊന്നെന്താണ്? മറ്റൊന്ന്, പല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ഹാനികരമായി വരുന്നത് നമ്മളുടെ പഞ്ചസാരയുടെ അമിതമായ യൂസിങ്ങാണ്. പഞ്ചസാരകൾ അല്ലെങ്കിൽ പഞ്ചസാരകൾ ആഡ് ചെയ്തിട്ടുള്ള കോളകളായിക്കോട്ടെ, അത് സെവനപ്പായിക്കോട്ടെ, പെപ്സി ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, പഞ്ചസാരകൾ കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ള കേക്കായിക്കോട്ടെ. ഇപ്പം നല്ല മനോഹരമായ നല്ല കേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്, പക്ഷേ അതിലമിതമായ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും പല്ലുകൾ, നമ്മൾ സാധാരണ കൊച്ചുമക്കൾ മിഠായി കൂടുതൽ കഴിക്കുമ്പോൾ നിൻ്റെ പല്ല് പുഴു തിന്നു പോകുമെന്ന് നമ്മുടെ ചെറുപ്പത്തിലെ ഉമ്മമാപ്പമാർ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ പല്ലിൻ്റെ നാശമാണ് അത്തരം കൂടുതൽ മധുരം കഴിക്കുന്ന ആളുകളുടെ അവസ്ഥ. മധുരം കഴിക്കുക നാച്ചുറൽ മധുരമല്ല ഇവിടെ നടക്കുന്നത് കൃത്രിമ അൺനാച്ചുറൽ മധുരമാണ്. ഇവിടെ പഞ്ചസാര പോലുള്ള അപകടങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ള കാൽസ്യം വലിച്ചെടുക്കാൻ, നമ്മുടെ പല്ലിനും എല്ലിനും വേണ്ട കാൽസ്യങ്ങളെ ഉള്ളത് വലിച്ചെടുക്കുകയാണ്, അത് ഇല്ലായ്മ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, പഞ്ചസാരയിലൂടെ കൂടുതൽ മധുരത്തിലൂടെ ഉണ്ടാകുന്ന പ്രശ്നം. അപ്പോൾ പല്ലിന് ബലമില്ലാതെ ഒടിഞ്ഞു പോകും, എല്ല് പെട്ടെന്ന് ഒടിയാൻ കാരണമാകും, അതിനൊന്നും ഒരു ആരോഗ്യം ഉണ്ടാവില്ല, ഹെൽത്തി ആയിട്ട് നിൽക്കാൻ ഉള്ള കഴിവ് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത്തരം പ്രത്യേകിച്ച് പഞ്ചസാര പോലുള്ള കെമിക്കൽ മധുരങ്ങൾ ആടിയിട്ടുള്ള കൂടുതൽ ഭക്ഷണങ്ങളുടെ ഉപയോഗം കഴിക്കൽ, അത് തീർച്ചയായിട്ടും പല്ലിൻ്റെ ലൈഫ് നഷ്ടപ്പെടാൻ ഒരു പ്രധാനപ്പെട്ട കാരണമാകും. അതേപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, അത് തീർച്ചയായിട്ടും നമ്മിൽ ഭൂരിഭാഗം ആളുകൾക്കും യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്ത് ഇന്ന് നമ്മുടെ എല്ലാം ശരീരത്തിൽ നമ്മുടെ ഫിസിക്കലി നമ്മുടെ ബോഡിയിൽ കാണുന്ന ഭൂരിഭാഗം ഒരു 75%, അതിൽ കൂടുതൽ പറയാനാണ് എൻ്റെ ആഗ്രഹം, ഞാൻ കുറയ്ക്കുകയാണ്. 75% നമ്മുടെ ശരീരത്തിന് നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങളുടെ അടിസ്ഥാന കാരണം എന്താണെന്നറിയോ? കാരണം എന്താ? വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയാണ്, അതിൻ്റെ ഇല്ലായ്മയാണ്. അതെങ്ങനെ ഇല്ലായ്മയാകുന്നത്? പഴയ കാലത്ത് നമ്മൾ പറയും, പഴയ കാലത്തെ ആളുകളുടെ പല്ലിനൊക്കെ എന്താ ആരോഗ്യമായിരുന്നു, 70 വയസ്സായാലും പല്ലിനും കുഴപ്പമില്ല, അവരുടെ എല്ലിനും കുഴപ്പമില്ല, നല്ല ആരോഗ്യവാന്മാരാണ്, അത് അവരുടെ ഭക്ഷണ രീതിയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു അഴകുഴമ്പൻ കമൻറ്റ് പറഞ്ഞിട്ട് പോകും. അങ്ങനെ പറഞ്ഞു പോയാൽ പോരാ. അവരുടെ ആരോഗ്യം, പഴയകാലത്തെ നമ്മുടെ പഴമക്കാരുടെ ആരോഗ്യത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി അവരുടെ ശരീരത്തിൽ ഇല്ല എന്നുള്ളതാണ്. കാരണം അവർ അധിക സമയവും പുറത്തു പണിയെടുക്കുന്നവരാണ്, പാടത്തും പറമ്പിലുമാണ്. ഉമ്മമാരോ സഹോദരിമാരോ അവർ വിറക് വെട്ടിക്കീറാനും അലക്കാനും മറ്റൊക്കെയായി അവർ പുറത്താണ്. നമ്മളെപ്പോലെ ഫുൾ ടൈം ടെറസിൻ്റെ ഉള്ളിൽ, AC റൂമിൻ്റെ ഉള്ളിൽ വെയിൽ തീരെ ശരീരത്ത് സ്പർശിക്കാത്ത തരത്തിൽ, വെയിലുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ വെയിലത്തുനിന്ന് മാറി നിൽക്കുക. മക്കളോട് പറയും വെയിലുള്ളല്ലേ മാറി നിൽക്കാൻ പറയും, ആ വെയിലത്ത് കളിക്കല്ലേ എന്നാ പറയാ. നമ്മുടെ മക്കളും നമ്മളും ജീവിതകാലം മുഴുവൻ രോഗിയായി തീരാൻ അത് മതിയാകും. വൈറ്റമിൻ ഡി എവിടെ നിന്നാണ്? നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യണം, ശരീരം ഉൽപ്പാദിപ്പിക്കണം. എവിടെ നിന്നാണത്? സൂര്യപ്രകാശത്തിൽ നിന്നാണ്. നമ്മുടെ ശരീരത്തിന് കാൽസ്യം പല്ലിൻ്റെയും എല്ലിൻ്റെയും ബലത്തിനും ലൈഫിനും വളരെ പ്രധാനപ്പെട്ടതാണ്. കാൽസ്യം കുറഞ്ഞാൽ പല്ല് നശിച്ചു പോവും, പല്ലിൽ പോത് വരും, പല്ലിന് പ്രശ്നങ്ങളുണ്ടാകും, എല്ലിന് പ്രശ്നങ്ങളുണ്ടാകും, ആരോഗ്യം തകർന്നു പോകും കാൽസ്യം നഷ്ടപ്പെട്ടാൽ. എങ്ങനെയാണ് കാൽസ്യം? അപ്പോൾ നമ്മൾ പറയും കാൽസ്യം ഉണ്ടാകാനുള്ള ഫുഡ് നമ്മൾ കഴിക്കുന്നുണ്ട്, നല്ല പാല് കഴിക്കുന്നുണ്ട്, മുട്ട കഴിക്കുന്നുണ്ട് കാൽസ്യം ഉണ്ടാകാൻ വേണ്ടി. പക്ഷേ ഇതെല്ലാം പ്രിയപ്പെട്ടവരെ നമ്മുടെ ശരീരം അത് അബ്സോർബ് ചെയ്യാൻ ഈ കാൽസ്യവും മറ്റു ധാതു ലവണങ്ങളും നമ്മുടെ ശരീരം അതിനെ സ്വീകരിക്കുന്ന തരത്തിൽ, ഫലപ്പെടുന്ന തരത്തിൽ വേണമെങ്കിൽ വൈറ്റമിൻ ഡി തീർച്ചയായിട്ടും പ്രൊഡ്യൂസ് ചെയ്യണം. അതിനെന്താ മാർഗം? അതിന് വെയിൽ കൊള്ളണം. വെയിൽ ഒരു ദിവസം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വെയിൽ ഒരാളുടെ ശരീരത്തിൽ ഏൽക്കുന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും വലിയ ആരോഗ്യവാന്മാരാണ്. നമ്മൾ കറുത്തു പോകും, മങ്ങിപ്പോകുമെന്ന് കരുതിയിട്ട് ഉള്ള ആരോഗ്യം പോകും നമ്മൾ വിചാരിച്ചത് വലിയ ഭീമമായ അബദ്ധമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് മിസ്വാക്ക് നടക്കുന്നില്ല. എപ്പോഴെങ്കിലുമല്ല, ദീൻ പറഞ്ഞ പോലെ സുന്നത്തായ കാര്യങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. അതേപോലെ അമിതമായി ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള പാനീയങ്ങളും ഡ്രിങ്കുകളും അതേപോലെ ഫുഡ് ഐറ്റംസും നമ്മൾ ഉപയോഗിക്കുകയാണ്, നമ്മുടെ മക്കൾ ഉപയോഗിക്കുകയാണ്, വലിയ നാശം ഉണ്ടാകും. അതേപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന അവസ്ഥ തീർച്ചയായിട്ടും വമ്പൻ പരാജയമാണ്. അപ്പം ഇതൊക്കെ നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കുന്നതോടൊപ്പം ഒരുപാട് പേര് രാത്രികളിൽ പല കുട്ടികളും കരഞ്ഞ് മുതിർന്നവർ പോലും വലിയ പ്രയാസങ്ങൾ. ഇപ്പോൾ പല്ലുവേദന വന്നവർക്കറിയാം അതിൻ്റെ പ്രയാസമെന്ന് വന്നവർ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ശക്തമായൊരു പല്ലുവേദന ഇപ്പം നമുക്ക് വരാത്തത് കൊണ്ട്, ഇപ്പം എനിക്ക് നല്ല പല്ലുവേദന വരാത്തത് കൊണ്ട് എനിക്കതിനെക്കുറിച്ച് എക്സ്പീരിയൻസ് പറയാൻ പറ്റില്ല. പക്ഷേ അത് വന്നവർക്ക് അതിനെക്കുറിച്ച് ഒരുപാട് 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 പറഞ്ഞാൽ തീരില്ല, അത്ര പറയാനുണ്ടാവും. എന്താ പ്രയാസം, ഒന്നിനും പറ്റില്ല. കുടുംബക്കാരോടൊന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റില്ല, അവർ സംസാരിക്കുമ്പോൾ നമുക്ക് ചൂടാവും, ദേഷ്യം വരും, അത്രയേറെ പ്രയാസമാണ്. അത് പലർക്കും ചെവിയുടെ ഭാഗത്ത് പ്രശ്നം, കഴുത്തിൻ്റെ ഭാഗത്ത് പ്രശ്നം, എന്താണ് ആകെ അസ്വസ്ഥത, മൂഡ് ഓഫാണ് പലപ്പോഴും. പിന്നെയോ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഈ വേദന സഹിക്കാൻ വയ്യാഞ്ഞിട്ട് നമ്മൾ റൂട്ട് കനാൽ ചെയ്യും പല്ല്, അല്ലെങ്കിൽ പോതടയ്ക്കാൻ പോവുക, അല്ലെങ്കിൽ അത് പറിച്ചു കളയുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ വേറെയുണ്ട്, സമയപ്രശ്നങ്ങളുണ്ട്, നഷ്ടമാകലുണ്ട്. ഇതൊന്നുമില്ലാതിരിക്കാൻ പല്ല് ജീവിതകാലം മുഴുവൻ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മിസ്വാക്കാണ്.
ഞാൻ എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകും എന്ന് കരുതിക്കൊണ്ടാണ് മിസ്വാക്ക് ചെയ്യൽ ഫറലാണെന്ന് പറയാതിരുന്നത്. അല്ലെങ്കിൽ പറയായിരുന്നു ഫറലാണ്. ലൈൻ അശുക്ക അലാ ഉമ്മത്തി ല അമർത്തുഹും ബിസിവാക്കിൻ. പ്രത്യേകിച്ച് എന്ത് കുല്ലു ഉളൂഇൻ, ഉളു എപ്പെടുത്തോ അപ്പം മിസ്വാക്ക് ചെയ്യണം. അതൊക്കെ പ്രത്യേകം സുന്നത്താണ്. ഉളുവിൻ്റെ നേരത്ത് ഉളുവിൻ്റെ മുമ്പ് മിസ്വാക്ക് ചെയ്യുക, നിസ്കാരത്തിന് മുമ്പ് മിസ്വാക്ക് ചെയ്യുക ഒക്കെ ഭയങ്കര സുന്നത്താണ്. അത് സുന്നത്തായ ശീലം. പ്രത്യേകിച്ച് രാവിലെ എണീക്കുന്ന നേരത്ത്, 5 വക്കത്തെ നിസ്കാരത്തിൻ്റെ നേരത്ത്, ഭക്ഷണം കഴിച്ച് വായ വൃത്തിയാക്കുന്ന നേരത്ത്, യാത്ര കഴിഞ്ഞ് മടങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം ചെയ്യുന്ന കർമ്മം മിസ്വാക്ക് ചെയ്യലാണ്. അപ്പോൾ യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ആദ്യം ഈ ഒരു സുന്നത്തൊരാൾ ചെയ്താൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവും. ജീവിതകാലം മുഴുവൻ പറഞ്ഞു പോകാത്ത ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള പല്ലുകൾ, അസ്നാനുകൾ അവർക്ക് അള്ളാഹു സമ്മാനിക്കും. അതൊക്കെ പ്രത്യേകം സുന്നത്താണ്. രാവിലെ എണീക്കുമ്പോൾ കിടക്കാൻ നേരത്ത് പല്ല് വൃത്തിയാക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. പല്ല് തേക്കുമ്പോൾ അതിൻ്റെ സുന്നത്തായ രീതി അനുസരിച്ച് തന്നെ തേക്കണം. പലപ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മുടെ പല്ലിനുണ്ടാകുന്ന പ്രശ്നം, ചില ആളുകൾ പല്ല് തേക്കൽ ഓവറായിട്ട് പല്ല് നശിപ്പിച്ചു കളയും, അമിതമായി പ്രസ് ചെയ്തിട്ട്. ഒരിക്കലും സുന്നത്തായ രീതി അങ്ങനെയല്ല. നമ്മൾ വളരെ സോഫ്റ്റ് ബ്രഷ്, ചിലപ്പോൾ കാശ് കൊടുക്കേണ്ടി വരും, കുറച്ച് കൂടുതലാകും. സോഫ്റ്റ് ബ്രഷ് തന്നെ നമ്മൾ ചോദിച്ച് മിസ്വാക്ക് വാങ്ങണം, സോഫ്റ്റാകണം. ഒരിക്കലും പ്രസ് ചെയ്തുകൊണ്ട് ഇപ്പം തന്നെ പല്ല് വെളുപ്പിച്ചെടുക്കുക, കറയൊക്കെ പോയിട്ട് അങ്ങനെ നാശക്ക തറ തുടയ്ക്കും പോലെ ബലം പിടിച്ച് ചെയ്യാൻ പറ്റിയ പരിപാടിയില്ല. പല്ലിൻ്റെ ഇനാമിൽ നഷ്ടപ്പെടും, ആരോഗ്യം തകരും. ഒരിക്കലും പ്രസ് ചെയ്ത് പിടിക്കാൻ പാടില്ല. വളരെ നോർമലായിട്ടേ നമ്മൾ ബ്രഷിങ് ചെയ്യാൻ പാടുള്ളൂ. നോർമൽ ബ്രഷാണ് ആകേണ്ടത്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. 3 മാസം കഴിയുമ്പോഴേക്ക് നമ്മൾ ആ ബ്രഷ് ഒന്ന് അതിൻ്റെ എക്സ്പയർ കഴിഞ്ഞു, ഡേറ്റ് കഴിഞ്ഞു, നമ്മൾ പുതിയതാക്കണം, മാറ്റണം. അതങ്ങോട്ട് തേഞ്ഞിട്ട് ഈ പോത്തിനെ കുളിപ്പിക്കുന്ന ചകിരി പോലെ അങ്ങോട്ട് ചതഞ്ഞരഞ്ഞ് എത്ര മോശമാണ്. എന്നിട്ട് ഉരച്ചുകൊണ്ടിരിക്കുക, പിശുക്ക് കാണിച്ച് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ മടക്കിയെടുക്കാൻ കഴിയാത്ത നഷ്ടമുണ്ടാവും. അപ്പോൾ ഒരു 3 മാസം കൂടുമ്പോൾ ബ്രഷൊന്ന് മാറ്റുക, അതെല്ലാം സോഫ്റ്റാക്കുക. ഓവറായിട്ട് നമ്മൾ പേസ്റ്റ് ഓവറായിട്ട് ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് മക്കളൊക്കെ കൂടുതൽ പേസ്റ്റ് ഉപയോഗിച്ച് ആകെ വായിൽ മൊത്തം പതയാക്കിയിട്ട് അതിൻ്റെ അംശങ്ങൾ ഇറങ്ങിപ്പോകുന്ന അവസ്ഥ, വലിയ ഭീമമായ പ്രശ്നങ്ങളുണ്ടാവും. ഒക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഉമിക്കരി കൊണ്ട് പല്ലേക്കുക, പലപ്പോഴും ഉസ്താദുമാരോട് ഉമിക്കരി കൊണ്ട് പല്ലേക്കുന്നതിനെക്കുറിച്ച്, കരി കൊണ്ട് പല്ലേക്കുക, അത് ഒഴിവാക്കണം, അത് നല്ലതല്ല. പലപ്പോഴും അത് ദാരിദ്ര്യമുണ്ടാക്കും എന്നൊക്കെ പലപ്പോഴും കാരണങ്ങൾ പലരും പറയാറുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് കാരണം, ഉമിക്കരി കൊണ്ട് പല്ലേച്ചാൽ പല്ലിന് തേയ്മാനം ഉണ്ടാവും. ഇപ്പം ടൂത്ത് പൗഡർ ആണെങ്കിൽ പോലും അത് നന്നായിട്ട് പൗഡറാകാത്തതാണെങ്കിൽ പല്ലിന് തേയ്മാനം ഉണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഒന്നുകൂടി പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ പല്ലൊന്ന് റെഡിയാകാൻ വേണ്ടി കൂടുതൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി പ്രസ് ചെയ്യാൻ പാടില്ല. വളരെ സോഫ്റ്റായിട്ട് അത് പല്ല് ഒരിക്കലും നീളത്തിലല്ല തേക്കേണ്ടത്. നമ്മൾ സാധാരണ നമ്മുടെ മലയാളിയുടെ നമ്മുടെ ശൈലി എങ്ങനെയാണ്?
ബ്രഷ് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ നീളത്തിൽ പല്ല് തേക്കുന്ന അവസ്ഥ അല്ലേ? അതല്ല വേണ്ടത്. പല്ലുകൾ വീതിയിലാണ് തേക്കേണ്ടത്. നിങ്ങളൊരു ദന്തൽ ക്ലിനിക്കിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു ദന്തൽ ഡോക്ടർ വിദഗ്ധനെ കണ്ടിട്ട് നിങ്ങളൊന്ന് കൺസൾട്ട് ചെയ്തോളൂ, ചോദിച്ചോളൂ, നിങ്ങൾ ഇങ്ങനെ പല്ല് തേക്കുന്നതാണോ ഇങ്ങനെ വീതിയിൽ തേക്കുന്നതാണോ ഏറ്റവും സേഫ്റ്റി എന്ന്. അവർ പറയും ഇങ്ങനെ വീതിയിലാണ്. അപ്പോൾ ബ്രഷ് ഇങ്ങനെ വീതിയിലാണ് നമ്മൾ ആദ്യം വലതുഭാഗത്ത് നിന്ന് തുടങ്ങണം. അപ്പോൾ ആദ്യം വലതുഭാഗത്ത് നമ്മൾ നല്ല വീതിയിൽ ഇങ്ങനെ മുകൾ ഭാഗം തേച്ച്, അങ്ങനെ പിന്നെ ഇടതുഭാഗം, അങ്ങനെ ഓരോ ഭാഗങ്ങളും. അപ്പം ഞാൻ പറയുന്നത് വീതിയിലാണ്. നാവിലാണ് നീളത്തിൽ. നാവിന് വേണ്ടി പ്രത്യേകം നാവ് പഠിക്കാൻ വേണ്ടിയിട്ട് ഈർക്കിലേക്ക് കൊണ്ടുവന്നിട്ട് അത് നാച്ചുറൽ പ്രൊഡക്റ്റ് ആണല്ലോ എന്ന് കരുതിയിട്ട് ഈർക്കിലേക്ക് കൊണ്ടുവന്നിട്ട് ശക്തമായി ബലം പിടിച്ച് നാവ് പഠിക്കുക ഉണ്ടാകാൻ പാടില്ല. വളരെ സോഫ്റ്റായിട്ട് മൃദുലമായിട്ടാണ് അതെല്ലാം ചെയ്യേണ്ടതെന്ന് ഇസ്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വളരെ സോഫ്റ്റായിട്ട് നീളത്തിൽ നാവിൻ്റെ ആ വെളുത്ത പാടയൊന്ന് പോകുന്ന തരത്തിൽ, തീരെ നാവ് പഠിക്കാതിരിക്കാനും പാടില്ല. അത് ബ്രഷ് കൊണ്ട് തന്നെ, സോഫ്റ്റായ ബ്രഷ് കൊണ്ട് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീതിയിലാണ് പല്ലുകൾ നമ്മൾ തേക്കേണ്ടത്. അത് നമ്മൾ ശുദ്ധീകരിക്കണം. പ്രത്യേകിച്ച് വുളുവിൻ്റെ സമയങ്ങളിൽ, പ്രത്യേകിച്ച് പ്രഭാത സമയങ്ങളിൽ, കിടക്കാൻ നേരത്ത്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഒരംശങ്ങളും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇല്ലാത്ത തരത്തിൽ നമ്മൾ ഉണ്ടാകണം. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് അതിന് ശേഷം വെള്ളം കുടിക്കുക. ശേഷമാണല്ലോ വെള്ളം കുടിക്കേണ്ടത്. ആ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് നമ്മൾ ആ കുടിക്കുന്ന വെള്ളം വായിൽ ശരിക്ക് കൊണ്ട് അതിൻ്റെ ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ പോകാവുന്നിടത്തോളം പോകണം. പിന്നെ ഉള്ളത് നമ്മൾ ബ്രഷ് ചെയ്തിട്ട് ആ ഭാഗ ഇടയിലുള്ള അംശങ്ങളൊക്കെ കഴുകി അങ്ങനെ ശുദ്ധീകരിച്ച് കൊണ്ട് നടന്നാൽ അൽഹംദുലില്ലാ റാഹത്താണ്. അത് അള്ളാഹ്ക്ക് പൊരുത്താണ്. ബ്രഷ് ചെയ്ത് പല്ലിനെ ശുദ്ധീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവസാന നേരത്ത് ആരും ചൊല്ലിക്കൊടുത്തില്ലെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നവർ ഉറക്ക ചൊല്ലുമെന്നാണ് പരിശുദ്ധമായ ദീൻ പറഞ്ഞിട്ടുള്ളത്. ഉറക്ക ദിക്ർ ചൊല്ലാൻ അള്ളാഹു പവർ കൊടുക്കും ഈ സുന്നത്തായ രീതിയിൽ മിസ്വാക്കിനെ ഉപയോഗപ്പെടുത്തിയാൽ. അപ്പോൾ ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ പല്ലിന് പ്രയാസങ്ങൾ വന്ന, വിഷമങ്ങൾ വന്ന, പല്ലിന് പോതൊക്കെ വന്ന, പല അപകടങ്ങളും പല പിന്നെ ബാക്ടീരിയയുടെ ഫംഗസുകളും ബാധിച്ചുകൊണ്ട് പല പ്രശ്നങ്ങളും മോണക്കും പല്ലിനൊക്കെ ബാധിച്ച ആളുകൾ, അവർക്ക് സൈത്തൂൻ മരത്തിൻ്റെ വത്തീനി വസ്സൈത്തൂൻ, ഖുർആൻ സത്യം ചെയ്ത് പറഞ്ഞ സൈത്തൂൻ മരം ഉണ്ടല്ലോ, അതിൻ്റെ കമ്പുകൾ, അതിൻ്റെ തണ്ട്, അത് കിട്ടിയാൽ അതൊരു മരുന്നായിട്ട് നമുക്ക് ഉപയോഗിച്ച് പല്ല് തേച്ചാൽ പല്ലിനും മോണക്കൊക്കെ വലിയ ആരോഗ്യം ഉണ്ടാകും എന്നെല്ലാം പ്രിയപ്പെട്ടവരെ ചില കിതാബുകളിൽ ചർച്ചയായിട്ട് വരുന്നുണ്ട്. കഴിയുമ്പോൾ അതൊക്കെ ഉപയോഗിക്കാം. അറാക്ക് ഉപയോഗിക്കാം, വിരോധമില്ല. അത് നല്ലതായിരിക്കണം, അത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ സോഫ്റ്റ് ബ്രഷാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അത് പ്രത്യേകിച്ച് പരിഗണിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ വായിൻ്റെ പല്ലിൻ്റെ പല രോഗങ്ങൾക്കും, മോണരോഗങ്ങളായിട്ട് പല്ലിൻ്റെ രോഗങ്ങളായിക്കോട്ടെ, കേടായിക്കോട്ടെ, പോതായിക്കോട്ടെ, ഒരു പരിധിവരെ അതിൻ്റെ വേദനകൾ പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് മൗത്ത് വാഷ്, വായൊന്ന് ശുദ്ധീകരണം, അണുവിമുക്തമാക്കുക. അതിന് ഏറ്റവും നല്ലത് നമുക്ക് ഈ പേരയില വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ച് അത് ആറിയതിന് ശേഷം നമ്മുടെ കവിൾക്കൊള്ള, വായിങ്ങനെ കുൽക്കുഴിയ കവിൾക്കൊള്ള, അത് തീർച്ചയായിട്ടും ഫലവത്താണ്. പേരയില, ഒരു ചെറിയ പേരയിലയുടെ കഷ്ണങ്ങൾ എടുത്തിട്ട് നന്നായിട്ട് വായിലിട്ട് ചവച്ചരച്ചത് കഴിക്കുന്നത്, അത് പല്ലിൻ്റെ വായിൻ്റെ ഭാഗത്തെല്ലാം അത് ഒന്ന് എത്തുന്നത്, അത് നമ്മുടെ പല്ലിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. അത് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് അത് ഇറങ്ങുന്നത് തന്നെ ഭയങ്കര ഹെൽത്തി ആയിട്ട് ആരോഗ്യം ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. അതേപോലെ തുളസിയുടെ ഇല, അതിട്ട് വെള്ളം തിളപ്പിച്ച് അതുകൊണ്ട് നമുക്ക് മൗത്ത് വാഷ് ചെയ്യാം, വായിൽ കവിൾ കൊള്ളാം. അതുപോലെ തുളസിയില ചവച്ചരച്ച് അതിൻ്റെ ഭാഗത്തേക്കൊക്കെ ആക്കുക. പല്ലുവേദന വന്നാൽ കരയാമ്പു എന്ന് പറഞ്ഞ സാധനമുള്ള കരയാമ്പു നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന അത് ഒരെണ്ണം വായിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് ചവയ്ക്കാം. മറ്റത് ബലമായിട്ട് ചവയ്ക്കല്ല, പതുക്കെ പതുക്കെ ഇങ്ങനെ ചവയ്ക്കുക. അങ്ങനെ നമ്മുടെ മോണയുടെ വേദനയുള്ള ഭാഗത്ത്, കേടുള്ള ഭാഗത്തേക്കൊക്കെ അതിൻ്റെ അംശങ്ങൾ ചേരുമ്പോൾ വേദനയ്ക്ക് വലിയ ശമനം കിട്ടും. ഇപ്പം നല്ല പല്ലുവേദനയാണ്, നാളെ ആകണ്ട ഡോക്ടറെ കാണണമല്ലോ, ഒരു രോഗം വന്നാൽ ഡോക്ടറെ കാണേണ്ടി വരുമല്ലോ. അങ്ങനെ കാണേണ്ടി വരുമെങ്കിൽ, വരുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. പക്ഷേ ഈ രാത്രി അതിന് അസൗകര്യമാണ്, സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കരയാമ്പയുടെ കഷ്ണം എടുത്തിട്ട് ആ വേദനയുള്ള ഭാഗത്ത് പതുക്കെ കടിച്ചു പിടിക്കുക. അപ്പോൾ അതങ്ങനെ അതിൻ്റെ ഉമിനീര് കലർന്നിട്ട് ആ ഭാഗം ചെല്ലുമ്പോൾ വേദന പെട്ടെന്ന് മാറിപ്പോകുന്ന അവസ്ഥയുണ്ടാവും, റിലീസാകുന്ന അവസ്ഥയുണ്ടാവും. പിന്നെ വായിലിട്ട് ചവച്ചരച്ചിട്ട് അതിൻ്റെ അംശങ്ങൾ ചെല്ലുമ്പോൾ അങ്ങനെയാണ്, അതൊക്കെ എളുപ്പത്തിൽ സാധിക്കും. പിന്നെയോ പല്ലുവേദന വരുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഖുർആനിക ഒരു മരുന്ന്, പല്ലുവേദന വന്നാൽ, പല്ലിന് പ്രയാസങ്ങൾ വിഷമങ്ങൾ നേരിട്ടാൽ ഖുർആനിക ഒരു മരുന്നുണ്ട്. ആ മരുന്ന് നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, നമുക്കറിയാലോ. ആ സൂറത്തുൽ മുൽക്കിൻ്റെ 23-ാമത്തെ ആയത്ത്. ഈ ആയത്ത് നമ്മുടെ വേദനയുള്ള ഭാഗത്ത് നമ്മുടെ വിരൽ വെക്കുക. ഏതു ഭാഗത്താണ് വേദനയുള്ളത് ആ ഭാഗത്ത് വിരൽ വെച്ചിട്ട് ഈ ആയത്ത് മനോഹരമായിട്ടൊരു 3 വട്ടം അല്ലെങ്കിൽ ഒരു 7 വട്ടം അല്ലെങ്കിൽ 11 വട്ടം നമ്മൾ പാരായണം ചെയ്താൽ അത്ഭുതകരമായി പല്ലിൻ്റെ വേദനകൾ മാറിപ്പോകുന്ന, റിമൂവായി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വേദന വരുമ്പോൾ ആയത്തുണ്ടല്ലോ എന്ന് കരുതിയിട്ട് പല്ല് ശുദ്ധീകരിക്കാതെ, നമ്മുടെ മോണ ശുദ്ധീകരിക്കാതെ, വായ ശുദ്ധീകരിക്കാതെ ഇരുന്നിട്ട് കാര്യമില്ല. എല്ലാം ശുദ്ധീകരിക്കുന്നതോടൊപ്പം പിന്നെയുണ്ടാകുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇത്ര നാൾ ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിലുണ്ടാകുന്ന വേദനകൾ, പ്രയാസങ്ങൾ, അത് കഴിവിൻ്റെ പരമാവധി നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ പല്ല് പറഞ്ഞല്ലോ, പാൽപ്പല്ല് പോയിട്ട് നമ്മുടെ ഇനി സ്ഥിരമായിട്ടുണ്ടാകുന്ന നിലനിൽക്കുന്ന പല്ല് വന്നു കഴിഞ്ഞാൽ പിന്നെ പല്ല് പറഞ്ഞു പോയി വരില്ല. അതിനെ നമ്മൾ തന്നെ സൂക്ഷിക്കണം, നന്നായിട്ട് കെയർ ചെയ്യണം പല്ലിനെ. അത് വളരെ അത്യന്താപേക്ഷിതമാണ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടെയാണ്. അപ്പോൾ പല്ലുവേദനയ്ക്ക് പെട്ടെന്ന് ശമനം കിട്ടാനുള്ള ആയത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. സൂറത്തുൽ മുൽക്കിൻ്റെ 23-ാമത്തെ ആയത്താണ്.
قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما
ഈ പരിശുദ്ധമായ ആയത്ത് ഒരു 3 വട്ടം അല്ലെങ്കിൽ 7 വട്ടം ഒരു 11 വട്ടം ആ ഭാഗത്ത് വിരൽ വെച്ചിട്ട് അങ്ങോട്ട് പാരായണം ചെയ്താൽ മതി. വേദനയ്ക്ക് വലിയ ശമനം ഉണ്ടാവും. പിന്നെയോ നമ്മുടെ പല്ല് മരണം വരെ കേടുവരാതിരിക്കാൻ, റൂട്ട് കനാൽ ചെയ്യേണ്ട അവസ്ഥ വരാതിരിക്കാൻ, പറിച്ചു കളയേണ്ട അവസ്ഥ വരാതിരിക്കാൻ, ഓട്ട അടയ്ക്കേണ്ട അവസ്ഥ വരാതിരിക്കാൻ എന്താ മാർഗം? ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രോപ്പറായിട്ട് മിസ്വാക്ക് ചെയ്യുക. പ്രത്യേകിച്ച് സുന്നത്തായിരിക്കുന്ന സമയങ്ങൾ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള, നമ്മൾ പറഞ്ഞ ആ സമയത്തൊക്കെ നമ്മൾ കൃത്യമായിട്ട് മിസ്വാക്ക് ചെയ്യുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അമിതമായിട്ട് ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ തീർച്ചയായിട്ടും പല്ലിന് വലിയ അപകടം ഉണ്ടാക്കും. അത് സൂക്ഷിക്കണം. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വരാനേ പാടില്ല. ഒരു ദിവസത്തിൽ ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് പുറത്തു പോകുമ്പോൾ വെയിൽ കൊള്ളുന്നൊരവസ്ഥ, ജീവിതകാലം മൊത്തം വെയിലത്ത് നിന്നൊരു പ്രശ്നം ഉണ്ടാകണമെന്നല്ലേ പറയുന്നത്. ഒരു ദിവസത്തിൽ ഇന്നത്തെ ദിവസം ഞാൻ വെയിൽ കൊണ്ടിട്ടേയില്ല എൻ്റെ ശരീരത്തിന്, അത് ഏറ്റവും വലിയ അപകടമാണ്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലുകൾ, ശരീരത്തിൻ്റെ പല പ്രശ്നങ്ങൾക്കും മാറാത്ത ക്ഷീണം മാറും, പല നീർക്കെട്ടുകളും പ്രയാസങ്ങളും മാറാതിരിക്കും എന്ന് നമ്മൾ വിചാരിക്കും, മാറൂല. പക്ഷേ ഈ വൈറ്റമിൻ ഡിയുടെ ഒരു അഭാവം കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്, അതൊക്കെ പരിഹരിച്ചു പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു 21 ദിവസം ഒരു 10 മിനിറ്റ് നേരം നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്ന വെയിൽ കൊണ്ടാൽ മതി. ഭയങ്കരമായി പൊരിഞ്ഞ വെയിലത്തിക്കണമെന്നല്ല, നമുക്ക് താങ്ങാൻ കഴിയുന്ന വെയിൽ അത് നമ്മൾ പരിഗണിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും ഒരുപാട് രോഗങ്ങൾ മാഞ്ഞു പോകും. ആ കൂട്ടത്തിൽ ഇതും പോകും. അത് പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ നമ്മൾ പരിഗണിച്ചു കൊടുക്കാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഓരോ നിഅമത്തുകളും അതിൻ്റെ മൂല്യം മനസ്സിലാക്കണം. നഷ്ടപ്പെട്ടിട്ട് വിരൽ കടിക്കേണ്ട അവസ്ഥ വരരുത്. ആദ്യമേ ആലോചിക്കണം. എല്ലാം പ്രത്യേകിച്ച് ഹെൽത്തിൻ്റെ കെയറിങ് നമ്മൾ കൃത്യമായിട്ട് നടത്തണം. എന്നിട്ട് അള്ളാഹുവിനോട് അള്ളാഹു മിനി അസ്അലുക്കൽ ആഫിയ ഫി ദുനിയാ വൽ ആഖിറ, ആഫിയത്ത് തരണം, സൗഖ്യം നൽകണം എന്ന് നമ്മൾ ദ്വാരക്കണം. ചുമ്മാ ദുആ മാത്രം പോരാ, പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയികളിൽ നമ്മയൊക്കെ അള്ളാഹു ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.